കേരളത്തിന്റെ പ്രതിഷേധ വീര്യം നിങ്ങൾ കണ്ടതല്ല, കേരളത്തിന്റെ പ്രതിരോധം നിങ്ങൾ കണ്ടതല്ല. ഇവിടെ നിന്ന് പോയ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാനോട് ചോദിച്ചാൽ അറിയാം, സംഘപരിവാർ രാഷ്ട്രീയത്തെ ഭരണഘടന എന്ന നിലയിൽ ഭരണഘടനയ്ക്ക് മുകളിൽ ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തെ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചപ്പോ കേരളം ശക്തമായി പ്രതികരിച്ചു. ഒരു കാലത്തും ഈ കേരളത്തിന്റെ പ്രതിഷേധം ആരിഫ് മുഹമ്മദ് ഖാൻ മറക്കില്ല. ഏത് തണുത്ത രാത്രിയിലും എത്ര നല്ല കമ്പിളി പുതപ്പ് പുതച്ച് കിടന്നാലും ഏത് സ്വപ്നാടനത്തിലും ആരിഫ് മുഹമ്മദ് ഖാനെ തട്ടി വിളിച്ചാൽ കേരളത്തിന്റെ പ്രതിഷേധത്തിന്റെ ചൂട് അദ്ദേഹം പറഞ്ഞു തരും. ഇപ്പോ കാവിക്കൊടിയെ ഏൽപ്പിച്ചിരിക്കുക, ഭാരതാംബയ്ക്കൊരു കാവിക്കൊടി കൊടുത്തിരിക്കുക. ഈ കാവിക്കൊടി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ദേശീയ പതാകയാണോ? കേരളത്തിന്റെ ഗവർണർ ഉത്തരം പറയണം. കേരളത്തിന്റെ ഗവർണർ ആണെന്ന് ഉത്തരം പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഈ രാജ്ഭവനിൽ ഇരിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല. ഈ കൊടി ആർ എസ് എസിന്റെ കൊടിയാണ്. ആർ എസ് എസ് ആരാ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപങ്ങൾ നടത്തിയവരാ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംഘർഷങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാ. ഇന്ത്യയിലെ ദളിതരെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ, ഇന്ത്യയിലെ പാവപ്പെട്ട പിന്നോക്കക്കാരെ കൂട്ടക്കുരുതി നടത്താൻ രാഷ്ട്രീയം സമാഹരിച്ച പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന്റെ കാവിക്കൊടി എങ്ങനെ ദേശീയ പ്രതീകമായി മാറും? ഇത് ദേശീയ പ്രതീകമല്ല, ഇന്ത്യയുടെ ദേശീയ പതാക. ഗവർണർ അംഗീകരിക്കുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിവിധ ലക്കങ്ങളിൽ പുറത്തിറങ്ങിയ ആർ എസ് എസിന്റെ മുഖപ്രസിദ്ധീകരണമായ ഓർഗനൈസർ, ആ ഓർഗനൈസർ ഇന്ത്യയുടെ ദേശീയ പതാകയെ അംഗീകരിക്കുന്നില്ല, മൂവർണ്ണക്കൊടിയെ അംഗീകരിക്കുന്നില്ല. ഓർഗനൈസർ പറഞ്ഞത് എന്താ? ആർ എസ് എസിന്റെ താത്വികാചാര്യന്മാർ ഒരു ലജ്ജയുമില്ലാതെ എഴുതിയത് എന്താ? മൂവർണ്ണക്കൊടി ഇന്ത്യയുടെ ദേശീയ പതാകയായി ഇന്ത്യക്കാരുടെ കയ്യിൽ കൊടുത്താൽ ഞങ്ങൾ അംഗീകരിക്കില്ല. മൂന്ന് നിറമെന്ന് പറഞ്ഞാൽ, ത്രിവർണമെന്ന് പറഞ്ഞാൽ തിന്മയുടെ പ്രതീകമാണ്. തിന്മയുടെ പ്രതീകമായ മൂവർണ്ണക്കൊടിയെ ഞങ്ങൾ അംഗീകരിക്കില്ല. ആർ എസ് എസിന്റെ കാവിക്കൊടിയെ ഇന്ത്യയുടെ ദേശീയ പതാകയാക്കണമെന്ന് പറഞ്ഞ ഏറ്റവും വലിയ രാജ്യവിരുദ്ധ പ്രസ്ഥാനമാണ് ആർ എസ് എസ്.
അന്നത്തെ ആർ എസ് എസിന്റെ നിലപാട് വീണ്ടും എഴുന്നള്ളിക്കാനാണ് കേരളത്തിന്റെ ഗവർണർ വിചാരിക്കുന്നതെങ്കിൽ ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെ അട്ടിമറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ഭരണഘടനയിൽ എന്താണോ പറയുന്നത്, എവിടെ പുള്ളിയുണ്ടോ, എവിടെ കോമയുണ്ടോ, എവിടെ ദീർഘമുണ്ടോ, എവിടെ ഇൻവെർട്ടഡ് കോമയുണ്ടോ, അത് അംഗീകരിച്ചാ മതി ഗവർണർ. ആർ എസ് എസിന്റെ വിചാരധാര ഇവിടെ പറ്റില്ല. വീട്ടിൽ കൊണ്ടുപോകണം. സ്വന്തം വീട്ടിൽ കിടപ്പുമുറിയിൽ സൂക്ഷിച്ചോ, പരിശോധിച്ചോ, റഫറൻസ് ആക്കി സൂക്ഷിച്ചോ, ഞങ്ങൾക്ക് പരാതിയില്ല. ആർ എസ് എസിന്റെ കാവിക്കൊടിയെ വീട്ടിൽ കൊണ്ടുവച്ചോ, ഞങ്ങൾക്ക് പരാതിയില്ല. അതൊക്കെ നിങ്ങളുടെ സ്വകാര്യം. ഈ രാജ്ഭവൻ നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല. അതുകൊണ്ടാണ് സഖാവ് വി ശിവൻകുട്ടി നിലപാടെടുത്തത്. സഖാവ് വി ശിവൻകുട്ടി ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തി ഈ കേരള നിയമസഭയിൽ രാഷ്ട്രീയം, മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച കമ്മ്യൂണിസ്റ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, രാജ്ഭവൻ രാജ്ഭവനായിരിക്കണം. നാഗ്പൂരിലെ ആർ എസ് എസിന്റെ കാര്യാലയമാക്കി മാറ്റരുത്. ആർ എസ് എസിന്റെ ശാഖ തുടങ്ങാൻ ഈ രാജ്ഭവൻ ഇടയാക്കരുത്. ബഹുമാന്യപ്പെട്ട ഗവർണറോട് ഞങ്ങൾ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നു, സംശയം വന്നാൽ ഒരു ഭരണഘടന വാങ്ങി പരിശോധിക്കണം. ഭരണഘടന ഇല്ലെങ്കിൽ ഡിവൈഎഫ്ഐ തരാം. ഡിവൈഎഫ്ഐ ഇന്ന് തന്നെ കേരളത്തിലെ ഗവർണർക്ക് ഒരു ഭരണഘടന വാങ്ങിത്തരാം. സംശയമുണ്ടെങ്കിൽ അതെടുക്കണം. വിചാരധാരയുമായി, ആർ എസ് എസിന്റെ രാഷ്ട്രീയവുമായി, ആർ എസ് എസിന്റെ കാവിക്കൊടിയുമായി ഇന്ത്യയുടെ മതേതരത്വത്തെ, ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കാൻ ഗവർണർ എന്നല്ല, ഇന്ത്യയിലെ ഒരാൾക്കും അധികാരമില്ല എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കൊടുത്തിരിക്കുന്ന അധികാരം ഉപയോഗിച്ചാൽ മതി. ഗവർണർ ഔദ്യോഗിക പരിപാടികൾ നടക്കുമ്പോ എന്തൊക്കെയാണ് പ്രോട്ടോകോൾ, അത് നടപ്പാക്കിയാൽ മതി. തന്റെ ഇഷ്ടങ്ങൾ, തന്റെ താല്പര്യങ്ങൾ, ആർ എസ് എസിന്റെ തിട്ടൂരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കരുത്. ഞങ്ങളൊരു മുന്നറിയിപ്പ് തരുന്നു, ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ ഇന്നിവിടെ ഇരിക്കുക. തൊട്ടുപുറകിൽ കുറച്ച് പോലീസുകാരുണ്ട്, അതിന്റെ പുറകിൽ ജലപീരങ്കിയുണ്ട്, സർവ്വസന്നാഹങ്ങളുമുണ്ട്. ഇതിനെയൊക്കെ ഒരുപാട് വട്ടം കണ്ടവരാണ് ഞങ്ങൾ. ഇതിനെയൊക്കെ ഒരുപാട് വട്ടം നേരിട്ടവരാണ് ഞങ്ങൾ. ഈ രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ദൂരെയല്ല. ഈ രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഉയരെയല്ല. ഈ രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിച്ചോളാം.
Subscribe to One India and never miss an update.